എല്ലാവർക്കും പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് എറണാകുളം മഹാരാജാസ് ഓട്ടോണോമസ് കോളേജിൽ വന്നിട്ടുള്ള ഒഴിവുകളാണ്. എറണാകുളത്തെ മഹാരാജാസ് ഓട്ടോണോമസ് കോളേജിൽ പരീക്ഷാ കൺട്രോളർ ഓഫീസിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നൂറ്റി എഴുപത്തൊൻപത് ദിവസത്തേക്ക് System Administrator, Data Entry Operator, Office Attendant എന്നീ തസ്തികകളിലേക്ക് താൽക്കാലികമായിട്ട് ഉദ്യോഗാർത്ഥികളെ നിയമിക്കുന്നതിന് നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. ഇത് ഇന്റർവ്യൂ വഴിയാണ് തെരഞ്ഞെടുപ്പ്. ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പം നമുക്കിതിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ആദ്യത്തേത് സിസ്റ്റം അഡ്മിനിസ്ട്രേറ്ററുടെ ഒഴിവാണ്. അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള കമ്പ്യൂട്ടർ സയൻസ് ഓർ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിലുള്ള ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിലുള്ള ബി ടെക് ബിരുദം. മൂന്ന് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭ്യമാണ്. അടുത്തത് ഡേറ്റ എൻട്രി ഓപ്പറേറ്ററുടെ ഒഴിവാണ്. ഇതിലെ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഏതെങ്കിലുമുള്ള ബിരുദം ഓർ ഡിപ്ലോമ, ഒപ്പം കമ്പ്യൂട്ടർ പരിജ്ഞാനവും ഉണ്ടായിരിക്കണം. ഇതും രണ്ട് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ടാകുന്നതാണ്. അടുത്തത് ഓഫീസ് അറ്റൻഡന്റിന്റെ ഒഴിവാണ്. ഇതിന്റെ യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത, കമ്പ്യൂട്ടർ പരിജ്ഞാനവും ഉണ്ടായിരിക്കണം. ഇതിലും രണ്ട് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ടാകുന്നതാണ്. ഇനി ഇന്റർവ്യൂ തീയതി വരുന്നത് പതിനേഴാം തീയതിയാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഫെബ്രുവരി പതിനൊന്നാണ്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ഗൂഗിൾ ഫോം ലിങ്ക് മുഖേന അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ യോഗ്യരായിട്ടുള്ളവർ പതിനൊന്നിന് മുമ്പ് അപേക്ഷ സമർപ്പിക്കുക.